ചെർപ്പുളശ്ശേരിയുടെ ഹൃദയഭാഗത്ത് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fellas Fancy and Footwear. Fellas Fancy and Footwear, Cherpulassery.
വല്ലപ്പുഴ ചെറുകോട് മഹാദേവ പന്തൽ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടന്നുവന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ്ങും സമാപന ചടങ്ങിൽ നടന്നു.
ചെറുകോട് മഹാദേവ പന്തൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് ജൂൺ 1-ന് ആരംഭിച്ച ഭാഗവത സപ്താഹ യജ്ഞമാണ് വെള്ളിയാഴ്ച സമാപിച്ചത്. കല്ലംവള്ളി കൃഷ്ണൻ നമ്പൂതിരി, കല്ലംവള്ളി ജയൻ നമ്പൂതിരി, വാസുദേവൻ നമ്പൂതിരി എന്നിവരായിരുന്നു യജ്ഞാചാര്യന്മാർ. സപ്താഹ സമാപന ദിനത്തിൽ ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റ് ലോഞ്ചിങ് നടന്നു. ഇംഗ്ലീഷ് വെബ് കല്ലംവള്ളി നാരായണൻ നമ്പൂതിരിയും മലയാളം വെബ് കല്ലംവള്ളി ജയൻ നമ്പൂതിരിയും ഉദ്ഘാടനം ചെയ്തു. ഫേസ്ബുക്ക് പേജ് വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു. യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനം ക്ഷേത്രം മുഖ്യ കാര്യദർശി CP Balagopal നിർവഹിച്ചു. ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ S Balasubramanian അധ്യക്ഷനായി. T Unnikrishnan, CP Unnikrishnan എന്നിവർ സംസാരിച്ചു. വെബ്സൈറ്റ് സമർപ്പിച്ചത് മണികണ്ഠനാണ്. ക്ഷേത്രത്തിൽ സപ്താഹ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട് എന്നിവ നടന്നു. ജൂൺ 9-ന് പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ശുദ്ധിക്രിയകൾ, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, നവകം, പഞ്ചഗവ്യം, മഹാപ്രസാദ ഊട്ട് എന്നിവ ഉണ്ടാകും. വൈകുന്നേരം കല്യാണ സൗഗന്ധികം, ഓട്ടൻതുള്ളൽ അരങ്ങേറും.